Hello, welcome back to my YouTube channel. അപ്പോൾ ഡ്രസ് ക്രൈസ് ഉള്ള എല്ലാവർക്കും പുതിയൊരു collection വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും. അത് മാത്രമല്ല കുറച്ച് സ്ലോ ആയിട്ടായിരിക്കും പിക്ചേഴ്സ് പോകുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഫോട്ടോ വ്യക്തമായിട്ട്, അതായത് കുറച്ച് സ്പീഡിൽ പോകുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്ലോ ആയിട്ടാണ് പിക്സ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും. അപ്പോൾ ഡ്രസ് ക്രൈസ് ഉള്ള എല്ലാവരും വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യാനായിട്ട് yash boutique couture Insta പേജിൽ നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. അങ്ങനെ ഓർഡർ എടുക്കാവുന്നതാണ്. അതിൽ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നിട്ടായിരിക്കും ഓർഡർ എടുക്കുന്നുണ്ടാവുക. അതായത് നിങ്ങളുടെ സൈസും കാര്യങ്ങളും നമുക്ക് സൈസ് ചാർട്ടുണ്ട്, അതുപോലെ തന്നെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അതിൽ തന്നെ നമുക്ക് കുറേ കളേഴ്സിൻ്റെ ചാർട്ട് നമുക്ക് നിങ്ങൾക്കായിട്ട് തരും. അതിൽ നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്ന ഡ്രസ്സിൻ്റെ റെഫറൻസ് പിക്ക് ഇടുന്നതിൻ്റെ ഒക്കെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കും. അതിന് ഒരു കളേഴ്സ് ചാർട്ട് തന്നെയുണ്ട്. ഒരു 10, 24, 30 കളേഴ്സ് അടങ്ങിയിട്ടുള്ള ചാർട്ട് നിങ്ങൾക്ക് തരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് collections ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രൈസിൻ്റെ കാര്യത്തിൽ, അതായത് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ്, അതായത് ഓർഡർ കൺഫേം ആണെന്നുണ്ടെങ്കിൽ, ചിലർ ടൈം പാസ് എൻക്വയറി ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. കാരണം വെറുതെ എല്ലാത്തിൻ്റെയും പ്രൈസ് ചോദിക്കും, ഡീറ്റെയിൽസ് ചോദിക്കും, പിന്നെ അവരുടെ ഒരു അറിവും ഉണ്ടാവത്തില്ല, പിന്നെ അവരെ കാണത്തേയില്ല. ചിലർ ചോദിച്ചാൽ ഉടനെ തന്നെ മേടിക്കുന്നവരും ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് ടൈം പാസ് എൻക്വയറി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്. നിങ്ങൾക്ക് കൺഫേം ആയിട്ട് ഓർഡർ കൺഫേം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻക്വയറി ചെയ്യുക. അപ്പോൾ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ സ്ക്രീൻഷോട്ട്, നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഡ്രസ്സ് കൺഫേം ആണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾ അയയ്ക്കുക, ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക. yash boutique couture എന്ന Insta പേജിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രൈസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ കുറച്ച് ഒരു ഏകദേശം ഒരു ഐഡിയ പ്രൈസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 600 650 തൊട്ടൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അല്ലാതെ തീരെ കുറഞ്ഞിട്ടുള്ള റേറ്റ്, അതായത് 500-ഓ 500-ൽ താഴെയോ അങ്ങനെ വരുന്ന ഡ്രസ്സൊന്നും ഇല്ല കേട്ടോ നമ്മുടെ കയ്യിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രസ്സ് കാണുമ്പോൾ തന്നെ അറിയാം, ഡ്രസ്സിനെ കുറിച്ച് കുറച്ചൊക്കെ ഒരു ഐഡിയ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞങ്ങളങ്ങനെ ഒരുപാട് ലോക്കലായിട്ടുള്ള ഡ്രസ്സൊന്നും കൊടുക്കാറില്ല, സെയിൽ ചെയ്യാറില്ല. നല്ല ക്വാളിറ്റിയിലുള്ള ഡ്രസ്സ് മാത്രമേ സെയിൽ ചെയ്യാറുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിക്ചേഴ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയ്ക്കും ലോക്കലായിട്ടുള്ള ലോ ക്വാളിറ്റിയിലുള്ളതല്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഈ ഒരു ജോർജറ്റ്, ഹെവി ജോർജറ്റൊക്കെ വരുന്നതാണെങ്കിൽ തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ അറിയാവുന്നതായിരിക്കും. എന്തായാലും ഷോപ്പിൽ നിന്ന് അപേക്ഷിച്ച് നിങ്ങൾക്ക് ഇവിടെ റേറ്റ് കുറവായിരിക്കും. അത് ഞാൻ ഉറപ്പായിട്ട് പറയാം. ഷോപ്പിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറവായിരിക്കും. ഈ ഒരു ഡ്രസ്സൊന്നും ഇത്ര റേറ്റിന് ഒരിക്കലും ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ 650 700 തൊട്ടൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതിൽ കുറഞ്ഞിട്ടുള്ള ഡ്രസ്സൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അത്ര ചീപ്പായിട്ടുള്ള റേറ്റ് അല്ല വരുന്നത്. അപ്പോൾ അതാണ് പ്രൈസിനെ കുറിച്ചുള്ളൊരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ചാനലിൽ എൻ്റെ വീഡിയോസ് മാത്രമല്ല, ഇതുപോലെ കളക്ഷന് ഞങ്ങളുടെ ബുട്ടിയിലെ collection വീഡിയോസും കൂടെയാണ് എൻ്റെ ചാനലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അല്ലാതെ ഷോർട്സും കാര്യങ്ങളും വ്ളോഗും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ചാനലിൽ ഇൻട്രസ്റ്റ് ഉള്ളത്, അതായത് വ്ളോഗും കാര്യങ്ങളും ആണോ, collection വീഡിയോസാണോ, അല്ലെങ്കിൽ ഇത് ഷോർട്സ് ആണോ, അങ്ങനെ ഏതാണ് നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളത്? ഇനി ഒന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും കൂടെ കുറച്ചുകൂടെ യൂസ്ഫുൾ ആകും. കാരണം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വീഡിയോ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് വീഡിയോ കാണാനാണ് ഇൻട്രസ്റ്റ് ഉള്ളത്, ഏതാണ് ഇഷ്ടമുള്ളതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ suggestions അനുസരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടില്ല എങ്കിൽ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് വീഡിയോ കാണാനാണോ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത് അത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഷോർട്സ് വീഡിയോസായിട്ടും കളക്ഷൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി അപ്ലോഡ് ചെയ്യാറുണ്ട്. അതും കൂടെ നിങ്ങൾ പോയി കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.